ഹായ് ഗൈസ്, എൻ്റെ പേര് സുബ്രഹ്മണ്യം വിഘ്നേഷ്. ഞാൻ 3 മാസമായിട്ട് ഞാൻ MMA പഠിക്കുന്ന ഒരാളാണ്. ഞാനപ്പം സ്പാർട്ടൻസ് എന്ന് പറഞ്ഞ ക്ലബിലാണ് പഠിക്കുന്നത്. അപ്പം അവരുടെ തന്നെ എന്താണ് ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാനൊരു ന്യൂബാണ്. അവിടെ ശരിക്കും സ്റ്റേറ്റിൽ പോയി ഫൈറ്റ് ചെയ്തവര് അത് വേറെ കാറ്റഗറി, വേറെ ആൾക്കാരുണ്ട്. ഞാനപ്പം ന്യൂബ് ലെവലിലുള്ള ഫൈറ്റിലാണ് ഞാൻ പോയത്. 3 മാസം അതിന് മുമ്പ് എന്റെ സ്റ്റേജ് ഫിയർ ഇതെല്ലാം മാറാൻ വേണ്ടിയാണ് ഞാൻ ചെന്നത്. അവിടെ അപ്പം ഒരു ഫൈറ്റ് നടന്നു. ആ ഫൈറ്റിൽ ഓപ്പോസിറ്റ് ആയിട്ട് വന്നത് ഒരു മണവാളൻ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ്. ഞാൻ ആ പുള്ളിയെ ഞാൻ എല്ലാവരും എന്താണ് ഞാൻ ആ പുള്ളിയെ കണ്ടിട്ടില്ല. എല്ലാവരും എന്നോട് ചോദിച്ചു, ഈ പുള്ളി അറിയായിരുന്നു ഇത്. അവിടെ വന്നൊരു ഫൈറ്റ് ഉണ്ടായി. ആ ഫൈറ്റിൽ എനിക്ക് ഷോൾഡർ ഇഞ്ചുറി പറ്റിയായിരുന്നു. എനിക്ക് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ എനിക്കൊരു ഷോൾഡർ ഇഞ്ചുറി, എനിക്ക് ഷോൾഡർ ജസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷോൾഡർ ഇഞ്ചുറി പറ്റി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എങ്ങനെയൊക്കെയോ തട്ടിയും മുട്ടിയും അവിടെ നിന്ന് എന്റെ ഇത് ഒറ്റ കയ്യിൽ ഞാൻ എന്റെ ഇത് എങ്ങനെയാണ് ഞാൻ ടാപ്പ് ഔട്ട് ചെയ്തില്ല. ഞാൻ മാക്സിമം പിടിച്ച് നിന്നിട്ട് ഞാൻ ഇറങ്ങി വന്നു. ഇത്രയും ഞാൻ അവിടെ ചെയ്തുള്ളൂ. അതും ഈ ഫൈറ്റ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കാറ്റഗറി 1.5 മിനിറ്റിന്റെ ഒരു ഫൈറ്റ് ആയിരുന്നു. ബാക്കിയുള്ള ശരിക്കുള്ള എന്ന് പറഞ്ഞാൽ കേരള മറ്റേ കേരള ലെവൽ ചാമ്പ്യൻഷിപ്പ് അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു രൂപയുടെ ഇപ്പം എന്നെ എന്റെ മേളിൽ ഫൈറ്റ് ചെയ്ത് ആരെങ്കിലും വിൻ ചെയ്ത് ഗോൾഡ് അടിക്കണമെങ്കിൽ ഞാൻ കേരളത്തിലെ സെക്കൻഡ് ആവണ്ടേ? ഒരിക്കലുമല്ല. ഞാൻ പറയുന്നത് ഞാൻ ജസ്റ്റ് ഒരു ന്യൂബാണ്. എനിക്ക് എമ്മയെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. എന്നെ ബീറ്റ് ചെയ്തിട്ട് ആർക്കും ഗോൾഡ് മെഡൽ ഒന്നും അടിക്കാൻ പറ്റില്ല. അതൊരു സത്യാവസ്ഥയാണ്. അദ്ദേഹം അവിടെ എങ്ങനെയാണ് എന്നെ പോലെ ഒരു ന്യൂബിന്റെ കൂടെ അവിടെ വന്നത്, that's totally different story. ഒരാൾക്ക് റീച്ച് കൊടുക്കണോ, ഒരാളെ ചുമ്മാ ആവശ്യമില്ലാത്ത പോലെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരണോ, ഇതെല്ലാം നമ്മുടെ കയ്യിലാണ്. നമ്മൾ ഇവരെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഇവരുടെ ഇങ്ങനത്തെ പൊട്ടത്തരത്തിനും എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കിട്ടുന്നത്. ഇപ്പം ഈ വീഡിയോ കണ്ട ഓരോരുത്തരുടെ ഇടയ്ക്കും നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു എന്താണ് നമ്മളിപ്പോ വോട്ട് ചെയ്യുന്ന പോലെ നിങ്ങളുടെ കയ്യിലാണ് ആ ഒരു അതോറിറ്റി. ഒറ്റ ഒരു ബട്ടൺ അൺഫോളോ, അതിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിങ്ങൾ പുള്ളി ഇങ്ങനെ കൊണ്ടുപോയി ഇത് ചെയ്യണ്ട. പുള്ളിക്കാരന് കൊടുക്കാൻ പറ്റുന്ന, ഇപ്പം പുള്ളിക്കാരൻ ഫേക്ക് ആയിട്ട് ഇത് ചെയ്തു അങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒരു അൺഫോളോ അടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇനി എന്റെ ഫോട്ടോയും വീഡിയോയും ഇടാതെ നിങ്ങൾക്ക് പുള്ളിയെ ട്രോൾ ചെയ്യുന്നെങ്കിൽ പുള്ളീന്റെ വീഡിയോ പുള്ളീന്റെ ഇത് മാത്രമായിട്ട് ഇട്ടോളൂ. പുള്ളി പറയുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ ബീറ്റ് ചെയ്തിട്ട് പുള്ളി എന്തോ കേരള ഗോൾഡ് കിട്ടിയെന്ന് പറയുന്നത് അതൊക്കെ വെച്ചിട്ട് ട്രോൾ ചെയ്തോളൂ. എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരാം. ഞാൻ one thing is enough, unfollow.